ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് പ്രഭാഷകൻ 20:10. നിഷ്പ്രയോജനമായ ദാനമുണ്ട്, ഇരട്ടി മടക്കി കിട്ടുന്ന ദാനവുമുണ്ട്. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ ജീവിതം അമ്മ ദൈവത്തിന് കൊടുത്തപ്പോൾ അത് നിഷ്പ്രയോജനമായി പോയില്ല, ഇരട്ടി മടക്കി കിട്ടി. 12 നക്ഷത്രങ്ങളുള്ള കിരീടമണിഞ്ഞ് സൂര്യനെ ഉടയാടയാക്കി ചന്ദ്രനെ പാദപീഠമാക്കി അമ്മ മഹത്വത്തിലേക്ക് പ്രവേശിച്ചു. ഇന്ന് ഈ ദൂത് കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ളവരെ, 8 നോമ്പിലൂടെ കടന്നു പോകുമ്പോൾ, പരിശുദ്ധ കന്യകാമറിയത്തെ ധ്യാനിക്കുമ്പോൾ നമ്മുടെ ജീവിതങ്ങളിൽ നാം എടുക്കുന്ന നിലപാടുകൾക്ക് വ്യക്തത ഉണ്ടായിരിക്കണം. മറന്നു പോകരുത്, നിഷ്പ്രയോജനമായ ദാനമുണ്ട്, ഇരട്ടി മടക്കി കിട്ടുന്ന ദാനവുമുണ്ട്. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.